അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ? പെട്ടെന്ന് പറഞ്ഞു തീർക്കുക, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ് ചിക്കൻ തോരൻ. ഒരു അര കിലോ, ഒരു മുക്കാൽ കിലോ ഇറച്ചി ഉണ്ട് കേട്ടോ, കോഴി ഇറച്ചി. അതിൻ്റെ എല്ലൊക്കെ കുറച്ച് കുറഞ്ഞുള്ളൊരു ഇറച്ചിയായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഒരു ചെറിയ സവാള, ചെറിയ സവാള മതി കേട്ടോ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, ചിക്കൻ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇതൊക്കെ ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. മുറി തേങ്ങ ഇഡ്ഡലി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ചൂടാകട്ടെ. കടുക് പൊട്ടി ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, ഒന്ന് മൂക്കട്ടെ. സവാള, ഒരു സവാള ഇട്ടത്, വലുത് അല്ല, മീഡിയം. ഒന്ന് വാടി വരട്ടെ. ചെറിയ ഉള്ളി ഇടണം കേട്ടോ. എൻ്റെ അടുത്തൊന്ന് ചെറിയ ഉള്ളി ഇടാത്തത് കൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. ഉണ്ടെങ്കിൽ ഒരു പത്ത് ഇരുപതെണ്ണം നോക്കിയിട്ട് ഇട്ടുകൊണ്ട് കേട്ടോ എല്ലാവരും. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കരിവേപ്പില ഇട്ട് കൊടുക്കുക. കൂടുതൽ ഇട്ടുകൊണ്ട് കേട്ടോ, നല്ല ഇട്ടാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പം തന്നെ അതിന് നല്ലൊരു മണം വന്നു. നമുക്കതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി വേണ്ട കേട്ടോ, നല്ല മുളക് മഞ്ഞൾപ്പൊടിയാണ്, അപ്പോൾ കുറച്ച് മതി. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി. കളറിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി. നമുക്കതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് ഉപ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി നല്ല തീയിൽ തന്നെ കിടക്കണം കേട്ടോ, ഒന്ന് തിളക്കണ വരെ. പിന്നെ നമ്മൾ സിമ്മിലിട്ട് കൊടുക്കാം. ഗരം മസാലയും ചിക്കൻ മസാലയും ഇടാൻ മതി. കുറച്ച് ഗരം മസാല, അതേപോലെ ചിക്കൻ മസാലപ്പൊടി, ഇതൊക്കെ ഹോം മെയ്ഡാട്ടോ. നന്നായിട്ട് അടച്ച് വെച്ചിട്ട് നല്ല ഹൈ ഹൈയിലിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ നല്ലോണം ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം നമുക്ക് സിമ്മിലിട്ട് കൊടുക്കാം. നല്ലോണം അടച്ച് വെച്ചിട്ട് നല്ല തീ കിടന്നിട്ട് തന്നെ തിളച്ച് വരട്ടെ കേട്ടോ. വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഒന്നും കൂടെ അത് തിളച്ച് വരുമ്പോൾ നല്ലോണം വെള്ളം ഇറങ്ങി വരും കേട്ടോ. അടച്ച് വെച്ചിട്ട് നമുക്കിത് ചെറിയ തീയിലേക്കാക്കി കൊടുത്തു കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അതങ്ങനെ തിരിച്ച് മറിച്ചിട്ട് ഇളക്കി കൊടുത്തെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഇതൊരുപോലെ വെന്ത് കിട്ടുള്ളേ. ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ട്. നമ്മൾ ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കണത് എന്താ പറയുക, തേങ്ങ, ഒരു മുറി തേങ്ങ, അതിൻ്റെ ഒപ്പം മല്ലിയില, കരിവേപ്പില, ഇതെല്ലാം ഇവിടെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ അടച്ച് വെച്ച് കൊടുക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ ചിക്കൻ തോരൻ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ തോരനാണ്. ചിക്കൻ തോരൻ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പം ഇന്ന് കുറച്ച് ചിക്കൻ തോരൻ ഇടാമെന്ന് വിചാരിച്ചു.
അങ്ങനെ നമ്മുടെ ചിക്കൻ തോരൻ റെഡിയായി. അടിപൊളി ടേസ്റ്റാണ് ഇത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. യൂട്യൂബ് തുറന്നാൽ എല്ലാതും ഉണ്ടല്ലോ. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന രീതിക്ക് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തന്നുള്ളൂ.
യൂട്യൂബ് നോക്കിയാണ്ടൊന്നുമല്ല ഉണ്ടാക്കല്.
ഞാൻ യൂട്യൂബ് നോക്കിയിട്ടൊന്നും ഉണ്ടാക്കലില്ല. ഇത് ഇതിൽ കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇടണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെറിയ ഉള്ളി ഇല്ലായിരുന്നു, അത് കുഴപ്പമൊന്നുമില്ല. അച്ചച്ചൻ വന്ന് നോക്കുന്നുണ്ട്. അച്ചച്ചാ അതാ ടെസ്റ്റർ
ഒന്നുകൂടി വേവണം.
വേണോ? ഒന്നുകൂടി വേവണമെന്ന് പറയുന്നുണ്ട്. അടച്ച് വെച്ച് കൊടുക്കുക, വേവിക്കാം.
ഒന്നുകൂടി വെന്തോട്ടെ. ടൂറ് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ രണ്ടാളും ഒലക്കാണ്.
ആര്?
സോണി തങ്ങളെ.
ഏ
സോണിയൊന്നും മിണ്ടില്ല.
ആ.